ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ രാഹുലാണെന്നുണ്ടെങ്കിൽ ജനലിൽ കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണിനെ കിരണിന്റെ സന്തോഷം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സന്തോഷം എത്രയും പെട്ടെന്ന് തല്ലിക്കെടുത്തണം, എന്റെ മരുമകനെ എനിക്ക് വേണം, എന്റെ മോളെ എന്റെ മരുമകനെ എനിക്ക് ഒന്നാക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് കണ്ടുകൊണ്ട് സരി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ നോക്കിക്കൊണ്ടിരുന്നോ, അയലത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നോ ഏത് നേരം അവരെ നമ്മളെ കാണിക്കാൻ വേണ്ടി സന്തോഷം അഭിനയിക്കുക എന്ന് പറയുമ്പോഴേക്കും രാഹുൽ പറഞ്ഞിട്ട് എനിക്കങ്ങനെ തോന്നണില്ല, അതെ സ്വർഗമാണ് സ്വർഗം എന്ന് പറയുമ്പോഴേക്കും സ്വർഗോ, അപ്പൊ പിന്നെ ഇത് നരകമാണോ, ഇത് സ്വർഗമാണ് എന്ന് പറയാണ് സരയു. എന്ത് ഇതോ, ഈ വീട് സ്വർഗമാണെന്നോ, നീ ഒരു സമയത്ത് ഇത് നരകമാണെന്ന് പറയും, നോക്കിക്കോ എന്ന് പറയാണ്. അവരെ അയലത്തുകാര് അവര് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാ ഈ ഗോഷ്ഠയൊക്കെ കാണിക്കണത്, എനിക്കങ്ങനെ തോന്നുന്നില്ല, അവർക്ക് ശരിക്കും നല്ല സന്തോഷമുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ എന്താ, എന്നെ കിട്ടിയേക്കണ എന്റെ ഭർത്താവ് നല്ല മനുഷ്യനാ, അതുകൊണ്ട് ഞാനും നന്നായിട്ട് സന്തോഷം അനുഭവിക്കുന്നുണ്ട്. നീ ഇത് മാറ്റി പറയും മോളെ. മനുവേട്ടൻ എനിക്ക് നോക്കി തന്നതും അച്ഛൻ തന്നെയല്ലേ, ഇപ്പൊ അച്ഛൻ തന്നെ വേറെ രീതി പറയുവാണോ എന്ന് പറയുവാണ്. ഞാനേ ഇതിനൊന്നും മറുപടി പറയുന്നില്ല എന്ന് പറയാണ്. ആ മറുപടി പറയണ്ട, അത് തന്നെയാ നല്ലത് എന്നിങ്ങനെ പറഞ്ഞിട്ട് സരയു മുകളിലേക്ക് കയറി പോകുവാട്ടോ. രാഹുൽ വീണ്ടും ജനലിൽ കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കിരണിന്റെയും കല്യാണിന്റെയും സന്തോഷം നോക്കിക്കൊണ്ട് അങ്ങനെ വാ പൊളിച്ചിരിക്കുകയാണ്. അങ്ങനെ സരിയും മുടിയൊക്കെ ഒതുക്കി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനോഹർ പുറകെ വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം സരിയു ചോദിക്കണ്ട, അല്ല മനുവേട്ട, നമ്മൾ ഇന്ന് എങ്ങോട്ടേക്കാ പോണത്? നമുക്ക് കുറച്ച് ദൂരെ ഒരു ഹോട്ടലിലേക്ക് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചാലോ? എനിക്കറിയാം മനുവേട്ടനെ ദൂരെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകണമെന്ന്. എവിടേക്കാ പോണത്? നമുക്ക് കുറച്ച് അകലെ പോവാം, ഒരു 6-7 കിലോമീറ്റർ അപ്പുറം. ഓ അത്രയൊന്നും പോകണ്ട മനുവേട്ട. ശരിയാ, അത്രയൊന്നും പോകണ്ട, എനിക്കറിയാം എന്റെ മോൾക്ക് അധിക ദൂരം സഞ്ചരിക്കാൻ പറ്റില്ലെന്ന്, നമുക്കെന്നാ അടുത്ത് എവിടെയെങ്കിലും പോകാം. പിന്നെ ഇന്ന് മീറ്റിങ്ങിന് പോയപ്പോഴേ എനിക്കൊരു ഫോറിൻ കൺട്രിയിലെ ഒരു സുഹൃത്ത് ഒരു സമ്മാനം തന്നിരുന്നു. സമ്മാനമോ? എന്ത് സമ്മാനമോ മനുവേട്ട എന്ന് സരിക ചോദിക്കുമ്പോ കഴുത്തിൽ കിടന്ന ആ മാല ഉരുവാട്ടോ, ഇത് കണ്ടോ? ഇത് കൊള്ളാലോ, ഇത് സ്വർണ്ണമാണോ? പിന്നല്ലാതെ ഇതേ ഒരു 15 പവൻ കാണും. 15 പവനോ? ഞാനിട്ടിരുന്ന മാല എവിടെ മനുവേട്ടാ പോ എന്ന് ചോദിക്കുകയാണ്. അതും ഒരു 15 പവൻ ഉണ്ടായിരുന്നല്ലോ. എടി, അപ്പോഴേക്കും മനസ്സിൽ വിചാരിക്കുകയാണ്, എടി കള്ളി, അതൊരു 12 പവനേ ഉള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിൽ വിചാരിക്കണ്ടേ. മോളിട്ട് തന്ന മാല എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്ര പവനെന്ന് ശരിക്കും മനസ്സിലാവും, അതൊരു 12.5 പവനല്ലേ ഉള്ളൂ. ആ അത് സത്യോ, ഞാനൊരു 20 പവന്റെ മാല എടുക്കാൻ നിന്നാ മനുവേട്ടാ, താഴെയുള്ള ആ വട്ടനുണ്ടല്ലോ, ആ സമയത്ത് അയാളെ പറഞ്ഞത് 12.5 പവന്റെ മാല മതിയെന്ന്, അതുകൊണ്ട് അങ്ങനെ കുറച്ചത് എന്ന് പറയുകയാണ്. ആ മാല എവിടെ? അത് ഞാൻ ലോക്കറിൽ വെച്ചു. എന്താ മോൾക്കത് വിഷമോയോ? ഞാൻ വേണമെങ്കിൽ അതെടുത്ത് ഇടാം, എന്നിട്ട് ഈ മാല ഞാൻ മോൾക്ക് തരാം. ഓ വേണ്ട മനുവേട്ട, ഇത് ആണുങ്ങളുടെ ചെയിനല്ലേ, ഇത് മനുവേട്ടൻ തന്നെ ഇട്ടാ മതി. അപ്പോഴേക്കും മനു മനസ്സിൽ വിചാരിക്കണ്ടേ, എടി നിന്റെ മാല ഞാൻ എപ്പോഴേ വിറ്റടി, അത് വിറ്റ വക എനിക്ക് 6-7 ലക്ഷം രൂപ കിട്ടി, അതുകൊണ്ടാണ് ഞാൻ കല്യാണമൊക്കെ നടത്തിയത് എന്നിങ്ങനെ മനസ്സിൽ ഞാൻ വിചാരിക്കുകയാണ്. അല്ല മനുവേട്ടാ, നമുക്ക് പോയാലോ? ആ പോകാം. അല്ല മോളുടെ അമ്മ എവിടെ? ഓ ഒന്നും പറയണ്ട, അമ്മ അമ്പലത്തിൽ പോയിരിക്കുക അച്ഛന്റെ നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്. ഓ ആ നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കാനായിരിക്കില്ല, അച്ഛൻ എത്രയും പെട്ടെന്ന് തലേന്ന് ഒഴിഞ്ഞു പോകാനായിട്ടായിരിക്കും. അത് മനുവേട്ടൻ പറഞ്ഞ ശരിയാട്ടോ.
അമ്മ അച്ഛന്റെ അസുഖം മാറാൻ വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കണത്, അമ്മക്ക് എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്, പക്ഷെ അതൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോ അതെ അതാ ഞാൻ പറഞ്ഞത്, മോളുടെ അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ കുറച്ച് കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ടെന്ന്. ആ അതെന്തെങ്കിലും ആവട്ടെ, നമുക്കെന്നാ പോയാലോ, പോകാൻ മനുവേട്ടാ എന്ന് പറയണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. അങ്ങനെ ഹോട്ടലിന്റെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. എങ്ങനെയുണ്ട് ഹോട്ടൽ എന്ന് മനു ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ട്, സൂപ്പർ ഹോട്ടൽ, ഇവിടുത്തെ ഫുഡും ഭയങ്കര സൂപ്പറാണ്. എന്നാലും മനുവേട്ടാ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു അല്ലേ എന്ന് പറയുവാണ്. അതെ അതെ, എന്ത് ചെയ്യാനാ, മോളുടെ അച്ഛന്റെ സ്വഭാവം അങ്ങനെയായി പോയില്ലേ എന്ന് പറയണ. അമ്മ അതെ, അമ്മ ആകെ മാറി എന്ന് പറയാണ്. ഹാ എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലത്തെ ഒരു വട്ടം ഭർത്താവ് കൂടെ ഉണ്ടെങ്കിലേ എല്ലാ ഭാര്യമാരുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാ. ആ അത് മനുവേട്ടൻ പറഞ്ഞ ശരിയാ, അച്ഛനിപ്പോ വട്ട് കൂടിക്കൂടി വരുവാ. ഇന്നെ മനുവേട്ടൻ വന്നപ്പോ ചോദിച്ചത് കേട്ടില്ലേ, ഹണിമൂൺ കഴിഞ്ഞില്ലേ, ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞില്ലേ എന്നൊക്കെ. അതെന്തെങ്കിലും ആവട്ടെ, വാ നമുക്ക് ഭക്ഷണവും കഴിക്കാം, ഇത് കഴിഞ്ഞിട്ട് വേറെ നല്ല ഹോട്ടലൊക്കെ നമുക്ക് പോയി ഭക്ഷണം കഴിക്കേണ്ടതാണ് എന്നൊക്കെ പറയട്ടെ. മനു സരയുവിന്റെ തോളത്ത് പിടിച്ചിട്ട് ഹോട്ടലിലേക്ക് ഇങ്ങനെ കയറുവാട്ടോ. അപ്പൊ ഹോട്ടലിൽ നിന്ന് ഒരു പെണ്ണ് ഇറങ്ങുന്നുണ്ട്. ആ പെണ്ണ് മനുവിനെ സരയുവിനെ തന്നെ സൂക്ഷിച്ചു നോക്കുവാണ്. അതിനുശേഷം ആ പെണ്ണ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് മനുവിനെ സരയുവിനെ കുറിച്ച് ഇങ്ങനെ വിചാരിക്കുകയാണ്, അയ്യോ ഇയാൾ എന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയാണ് ഇയാളെ കണ്ടത്, ഇയാളെ ഞാൻ അതെ അതെ ഇതാ നിഷയുടെ ഭർത്താവല്ലേ റോഹിയേട്ടൻ, അതെ അയാൾ തന്നെയാ ഇത് എന്ന് ആ പെണ്ണ് മനസ്സിലിങ്ങനെ വിചാരിക്കുവാട്ടോ. അങ്ങനെ ആ പെണ്ണ് അപ്പോൾ തന്നെ നമ്മുടെ നിഷേനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നിഷ ആ സമയം മനോഹറിന്റെ ഫോട്ടോയൊക്കെ സൂം ചെയ്ത് സൂം ഔട്ടൊക്കെ ചെയ്തിട്ട് സന്തോഷത്തോടു കൂടി തന്നെ മനുവിനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവായിട്ട് കേട്ടോ. ആ സമയത്താണ് കൂട്ടുകാരി വിളിക്കുന്നത്. ആ ഹലോ പറയടി എന്ന് നിഷ പറയുമ്പോ, എടി നിന്റെ റോഹിയേട്ടനില്ലേ, ഞാൻ ഇവിടെ വെച്ച് കണ്ടിരുന്നു. എന്റെ റോഹിയേട്ടനോ? നിനക്ക് തോന്നുന്നതായിരിക്കും, റോഹിയേട്ടൻ ഇന്ന് രാവിലെ ഡൽഹിക്ക് പോയല്ലോ. ഇല്ലടി, ഞാൻ കല്യാണത്തിനെ കണ്ടതല്ലേ, നിന്റെ റോഹിയേട്ടനെ തന്നെ ഞാൻ ഇവിടെ വെച്ച് കണ്ടത്. ഇവിടെ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് റോഹിയേട്ടൻ മാത്രമല്ല കൂടെ ഒരു പെണ്ണും ഉണ്ടായിരുന്നു. നീ പെട്ടെന്ന് വരുവാണെങ്കിൽ നിനക്ക് കാണാം എന്ന് പറയുവാണ്. ആ ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിഷ ഫോൺ വെക്കുന്നുണ്ട്. അതിനുശേഷം നിഷ മനസ്സിൽ വിചാരിക്കണം, കല്യാണ സമയത്തെ അവളുമാർക്ക് ഭയങ്കര അസൂയായിരുന്നു എന്റെ റോഹിയേട്ടനെ കണ്ടപ്പോ, നുണ പറയായിരിക്കും, എന്തായാലും പറഞ്ഞതല്ലേ, ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിഷ അപ്പൊ തന്നെ വണ്ടി സ്കൂട്ടി എടുത്തിട്ട് ഹോട്ടലിലേക്ക് പോകുവാട്ടോ. അതേസമയം ഹോട്ടലിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനോഹർ കുറച്ച് ഐസ്ക്രീം ഒക്കെ എടുത്തിട്ട് എങ്ങനെയുണ്ട് മോളെ, സൂപ്പറായിട്ടുണ്ട് ഫുഡ്, നന്നായിട്ടുണ്ട് എന്ന് പറയാണ്. കഴിക്ക് എന്ന് പറഞ്ഞിട്ട് മനോഹർ കുറച്ച് ഐസ്ക്രീം എടുത്ത് സരയുവിന് കൊടുക്കുന്നുണ്ട്. അയ്യോ എന്താ മനുവേട്ടാ ഇത്, ദേ ആളുകളൊക്കെ ശ്രദ്ധിക്കൂട്ടോ. ആളുകളെ ശ്രദ്ധിച്ചാ എന്താ, ഞാൻ പറയും ഗർഭിണിയായിട്ടുള്ള എന്റെ ഭാര്യയെ ഞാൻ സന്തോഷിപ്പിക്കുകയായിരുന്നു, കഴിക്ക് എന്ന് പറയാണ്. അങ്ങനെ സരയു കുറച്ച് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. അതിനുശേഷം മനുവിന് സരയുവും ഐസ്ക്രീം കൊടുക്കുന്നുണ്ട്. ആ ഇപ്പൊ രണ്ടുപേരും ഒരുപോലെയായി എന്നിങ്ങനെ പറയാണ്. എങ്കിലും അച്ഛന്റെ കാര്യം തന്നെ മനസ്സിൽ പോകുന്നു മനുവേട്ടാ, അച്ഛന്റെ അസുഖം ഇനി മാറുമായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോ അതൊരിക്കലും മാറാൻ പോകുന്നില്ല മോളു. അതെന്താ മനുവേട്ടാ, മനുവേട്ടൻ അങ്ങനെ പറഞ്ഞത്? അല്ല, മോളുടെ അച്ഛനെ പ്രാന്താണ്, സ്വത്തുക്കളോടുള്ള പ്രാന്ത്. ചെറുപ്പം മുതലേ പെങ്ങളുടെ സ്വത്ത് ആഗ്രഹിച്ചതല്ലേ മോളുടെ അച്ഛൻ. അത് കിട്ടില്ലെന്ന് അറിഞ്ഞപ്പോഴേക്കും അതിന് മുക്കാൽ പങ്കോളം പോയില്ലേ, അത് കിട്ടില്ലെന്നപ്പോ കുറച്ച് തലക്ക് വട്ടായതാ, അതിനൊരിക്കലും കിട്ടാൻ പോകുന്നില്ല. മോളുടെ ആന്റിനെ വിശ്വസിക്കരുതെന്ന് ഞാൻ അന്നേ പറഞ്ഞതാണോ, അതുകൊണ്ടാ മോളുടെ അച്ഛനെ പ്രാന്തായത്, അതിന് മാറാൻ പോണമെന്നില്ല, പിന്നെ നമുക്ക് നോക്കാം എന്നൊക്കെ പറയാണ്. അതിനുശേഷം വെയിറ്റർ വരുന്നുണ്ട്. സർ ഇനി എന്താ വേണ്ടത്? അല്ല ഇവിടെ സ്പെഷ്യലായിട്ട് എന്ത് ഐറ്റമാ ഉള്ളതെന്ന് ചോദിക്കുമ്പോ സർ എല്ലാം മെനുവിലുണ്ട് സർ. ആഹാ താൻ കൊള്ളാലോ, തനിക്ക് അഹങ്കാരോ എന്ന് ചോദിക്കുമ്പോ സരിയോ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇവന്മാർക്കൊക്കെ ഭയങ്കര അഹങ്കാരോ മനുവേട്ടെന്ന് പറയാണ്. താൻ പോ, ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അവര് വീണ്ടും ഹോട്ടലിൽ നിന്നിട്ട് ഓരോന്ന് കഴിച്ചോണ്ടിരിക്കാട്ടോ. മോൾക്ക് ഇനി എന്തെങ്കിലും വേണോ? ഓ വേണ്ട മനുവേട്ട എന്ന് പറയാണ്. എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, പോയാലോ എന്ന് പറഞ്ഞിട്ട് മനു ടിപ്പായിട്ട് ആ വെയിറ്റർക്ക് ഒരു 100 രൂപ കൊടുക്കുന്നുണ്ട്. മനുവേട്ട ഒരു 10 രൂപ കൊടുത്താൽ മതി, ഇയാൾക്കൊക്കെ എന്തിനാ 100 രൂപ കൊടുക്കണെന്ന് പറയുമ്പോ അയാൾ അവിടെ നിന്ന് പോവാട്ടോ 100 രൂപ മേടിച്ചോണ്ട്. പോട്ടെ, ഇയാൾക്ക് പഴയവർക്കൊന്നും പഴയ പോലെ ടിപ്പൊന്നും കിട്ടുന്നില്ല മോള്. ഇപ്പൊ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ വന്നേ പിന്നെ ഇവർക്കൊന്നും ടിപ്പും കാര്യങ്ങളും കിട്ടുന്നില്ല. നമ്മൾ കൊടുക്കുന്ന ഈ പൈസ അവർക്കൊക്കെ കിട്ടുന്നുള്ളൂ. എന്നാലും ആ അഹങ്കാരിക്ക് 100 രൂപ കൊടുക്കൊന്നും വേണ്ടായിരുന്നു എന്ന് പറയാണ്. പോട്ടെ മോള്, വാ നമുക്കിനി പോയാലോ. ഇനി എങ്ങോട്ടാ മനുവേട്ട പോണത്? നമുക്കിനി ഇപ്പൊ പോയിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് നല്ലൊരു സിനിമയൊക്കെ കണ്ട് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയാ പോരെ? മതി മനുവേട്ട എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മനോഹർ സരയുവിന്റെ തോളത്ത് പിടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുവാട്ടോ. അതേസമയം നമ്മുടെ നിഷ അവിടേക്ക് എത്തുന്നുണ്ട്. നിഷ പെട്ടെന്ന് തന്നെ ഹോട്ടലിലെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്ത ശേഷം വേഗം തന്നെ ആ ഹോട്ടലിന്റെ ഉള്ളിലേക്ക് കയറുവാട്ടോ മനോഹറിനെ കാണാൻ വേണ്ടി. മനോഹർ ആ സമയം തന്നെ നമ്മുടെ സരയുവിനെയും കൂട്ടിക്കൊണ്ട് വരുവാണ്. നിഷ കയറുമ്പോൾ സരയുവിനെയും കൂട്ടിക്കൊണ്ട് മനോഹർ വരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി പരസ്പരം കാണും കാണില്ലേ എന്ന രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.